നമ്മൾ അവന്റെ കൂടെ മരിച്ചു ഞാൻ സാധാരണ ചോദിക്കാറില്ല ചോദിച്ചു നിങ്ങളൊരു പക്ഷേ ഇത് നേരത്തെ ഞാൻ അല്ലെങ്കിൽ നിങ്ങളൊരിക്ക ചോദിക്കാൻ കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു മരിച്ചോ എന്ന് പട്ടാളക്കാർ പരിശോധിക്കാൻ വന്നു അവർക്ക് എങ്ങനെയാ മനസ്സിലായത് യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു എന്ന് അവരെങ്ങനാ പരിശോധിച്ചത് കുന്തം എടുത്ത് കുത്തി നോക്കി അല്ലേ നമ്മളും കാൽവരി ക്രൂശിൽ യേശുവിനൊപ്പം മരിച്ചോ എന്ന് എങ്ങനെ അറിയാം ആരെങ്കിലുമൊക്കെ കുത്തി നോക്കിയാൽ പോരെ കുത്തി നോക്കിയാൽ പോരെ അപ്പോൾ എപ്പോഴും നമുക്ക് ഒരു പരീക്ഷണമുണ്ട് നമ്മൾ അവൻ്റെ കൂടെ മരണത്തിൻ്റെ പങ്കാളിത്തം എടുക്കുന്നുണ്ടോ ഇല്ലയോ ആർ വി ഡൈയിങ് ഓർ നോട്ട് എന്ന് പരിശോധിക്കാൻ നമ്മുടെ ചുറ്റും എപ്പോഴും ആൾക്കാരെ ദൈവം വെച്ചിട്ടുണ്ട് നിങ്ങളെ കുത്തുന്നവരോർത്ത് സ്വോത്രം ചെയ്ത് നോക്കി കാരണം അവരെ അവിടെ ഉണ്ടെങ്കിലേ നമുക്ക് അറിയുള്ളൂ നമ്മൾ ഇനിയും മരിക്കാൻ ബാക്കിയുണ്ട് വി നീഡ് സ്റ്റിൽ കൺഫസ് ദാറ്റ് ഡെത്ത് വിത്ത് ക്രൈസ്റ്റ് ഓക്കെ അപ്പോൾ ഈ കുത്ത് കിട്ടും തോറും നമ്മൾ ആരുടെ തന്നെ കുത്തുന്ന ചോദിച്ചാൽ നമ്മൾ മരിച്ചിട്ടില്ല അവരെന്നെ ചുമ്മാ കുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മരിച്ചിട്ടില്ല ഭാര്യ പറയും ഈ ഈ ഭർത്താവ് എന്നെ എപ്പോഴും കുറ്റം പറയാം ഭാര്യ മരിച്ചിട്ടില്ല ഭർത്താവ് പറയും ഇവള് എന്ത് പറഞ്ഞാലും അനുസരിക്കത്തില്ല ഭർത്താവ് മരിച്ചിട്ടില്ല മരിച്ചവനൊരു കംപ്ലൈൻറ്റും ഇല്ല മരിച്ചവൻ ആളുകൾ എന്താ പറയുന്നതെന്നും ചിന്തയില്ല പണ്ട് ജോർജ് മുള്ളവർ ചോദിച്ചു നിങ്ങൾ എങ്ങനെയാ മിനിസ്റ്ററിയിൽ ഇത്രയും ഭയങ്കര സക്സസ് ആയതെന്ന് ചോദിച്ചപ്പോൾ ജോർജ് മുള്ളർ പറഞ്ഞു ഒരു ദിവസം ഉണ്ടായിരുന്നു ഇംഗ്ലീഷിൽ അത് പറയാൻ ഇപ്പം മലയാളത്തിൽ ഒരു ദിവസം ഉണ്ടായിരുന്നു ഞാൻ മരിച്ച ദിവസം പുള്ളി ജീവനോട് ഇരുന്നോണ്ടാണ് പറയുന്നത് അന്ന് ഞാൻ എന്നോട് മരിച്ചു എന്ന് പറയാ പുള്ളി ഇങ്ങനെ പറഞ്ഞു ജോർജ് മുള്ളറോട് മരിച്ചു ജോർജ് മുള്ളർക്ക് അതുവരെ ഇങ്ങനെയുള്ള ചെയർ വേണമായിരുന്നു ഇരിക്കാൻ അങ്ങനെയുള്ള കട്ടിൽ വേണമായിരുന്ന കിടക്കാൻ ഇങ്ങനെയുള്ള ആഹാരം വേണമായിരുന്നു കഴിക്കാൻ ആ ജോർജ് മുള്ളറോട് അങ്ങ് മരിച്ചു ജോർജ് മുള്ളവർക്ക് നേരത്തെ ആൾക്കാർ നല്ലത് പറയുന്നതായിരുന്നു ഇഷ്ടം പുകഴ്ത്തി പറയുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു അന്നേരം കോളറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിക്കാരുന്നു ആ ജോർജ് മുള്ളർ അങ്ങ് മരിച്ചു പിന്നെ പുള്ളി പറഞ്ഞത് ഞാൻ നാട്ടുകാർ എന്ത് പറയുന്നുള്ളതിനോടും മരിച്ചു അതിനേക്കാൾ പാടാണ് ഏറ്റവും സ്നേഹമുള്ള അടുത്തിരിക്കുന്ന ആൾക്കാർ സഹോദരങ്ങള് എന്നെ അപ്രൂവ് ചെയ്യുന്നുണ്ടോ എതിർക്കുന്നുണ്ടോ അതിനോട് ഞാൻ മരിച്ചു എന്നിട്ട് പറയാ അന്ന് ആ മരിച്ച ദിവസം തൊട്ട് പിന്നെ ഇങ്ങോട്ട് ദൈവത്തിന് മുമ്പിൽ എങ്ങനെ നിൽക്കാം എന്നുള്ളൊരു ഒറ്റ കാര്യത്തെക്കുറിച്ച് മാത്രമേ ഞാൻ അന്വേഷിച്ചിട്ടുള്ളൂ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് എന്നാണ് ജോർജ് മുള്ളർ പറഞ്ഞത് ദർ ഷാൽ ബി എഡേ വെൻ യു ഡൈഡ് വിത്ത് ക്രൈസ്റ്റ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു ദിവസം ഇല്ലെങ്കിൽ നമുക്ക് വിശദീകരിക്കപ്പെടാൻ പറ്റില്ല അവൻ്റെ പാർട്ടിസിപ്പേഷനിലേക്ക് അവൻ്റെ മരണത്തിൻ്റെ പാർട്ടിസിപ്പേഷനിലേക്ക് നമ്മൾ കടന്നില്ലെങ്കിൽ ഉദാഹരണത്തിന് ഞാനിവിടെ ചത്ത് കിടക്കുകയാണെങ്കിൽ നിങ്ങൾ എന്നെ റവാന്ന് വിളിച്ചു തന്നോ പാന്ന് വിളിച്ചു തന്നോ ബ്രദറെന്ന് വിളിച്ചു തന്നോ എനിക്ക് കൺസേണേ ഇല്ല ചത്തുപോയ ഇത് വല്ലതും പ്രശ്നമാണോ ഓ ആ ചർച്ച ചെന്നിട്ട് അവരെന്നെ ബഹുമാനിച്ചില്ല ബ്രദർ ചത്തുപോയവനെന്ത് ബഹുമാനം ഓ അവൻ മാനിച്ചില്ല എന്തു മാനം യേശുവിന് യേശുവിൻ്റെ കൂടെ കാൽവരി ക്രൂശിൽ മരിച്ചവന് എന്തു മാനം ഞാനിവിടെ നിങ്ങളോട് സംസാരിക്കുന്നതിനവരോട് ചത്തുകിടക്കാന്ന് വിചാരിച്ചോ നിങ്ങളെൻ്റെ പുറത്ത് കയറി ഡാൻസ് ചെയ്താലും ഐ എം നോട്ട് ഗോയിങ് ടു ടെൽ ഐ ഡൈഡ് ഐ ഡൈഡ് ഐ ഡൈഡ് പക്ഷേ പ്രിയ സഹോദരങ്ങളെ പറയുന്ന എളുപ്പമല്ല ഈ സാധനം ചാടി വരും ചില സമയത്ത് ഈ മരിച്ചെന്ന് നമ്മൾ വിചാരിക്കുന്ന സാധനം ഞാൻ നമ്മുടെ ആ ഒരു ഭയങ്കര ക്രൈസിസ് വിശദീകരണത്തിൻ്റെ ക്രൈസിസ് എന്ന് പറയുന്നത് നമ്മൾ മരിച്ചു എന്ന് വേദപുസ്തകം പറയുന്ന പഴയ ജഡം ഉണ്ടല്ലോ ചത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ എക്സ്പീരിയൻസ് എന്നുള്ളതാണ് മനസ്സിലാകുന്നുണ്ടോ അതാണ് ഏറ്റവും വലിയ ഐറണി ബൈബിൾ പറയുന്നത് യു ഡൈഡ് വിത്ത് ക്രൈസ്റ്റ് അവൻ മരിച്ചപ്പം നമ്മളെല്ലാം മരിച്ചു പക്ഷേ നമ്മൾ ശരിക്കൊന്നും നോക്കി ഈ സാധനം എല്ലാം ഞാൻ ഒരു ഒരു എക്സാമ്പിൾ പറയാം ഒരു എക്സാമ്പിൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ല ഒരെണ്ണം പുതിയതാണ് രണ്ടും ഒന്നിച്ച് പറയാൻ വേണ്ടി ഒരു ദിവസം ഞാൻ കോട്ടയത്ത് ഇരുന്ന് ഞാലിയാകുഴന്ന് പറഞ്ഞ സ്ഥലത്ത് കാറിൽ പോകായിരുന്നു അപ്പോൾ പുറകെ ഒരു സൂപ്പർ ബൈക്കായിരുന്നു സൂപ്പർ ബൈക്ക് എന്ന് പറഞ്ഞറിയില്ലേ ഇങ്ങനെ ബൈക്കിലെ ബാക്കിലെ സീറ്റ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് എൻ്റെ മുകളിൽ ഒരാളിരുന്ന് ഇയാൾ ബ്രേക്ക് പിടിച്ചാൽ ആ പുറകെ ഇരിക്കുന്ന ആൾ കറങ്ങി റോട്ടിൽ വന്ന് വീഴണം അതാണ് എൻ്റെ ഡിസൈൻ അപ്പോൾ ഞാനിങ്ങനെ ട്രാഫിക്കിന് ഇടയിൽ വണ്ടി നിർത്തി വണ്ടി നിർത്തിയപ്പോൾ പുറകെ ഈ ബൈക്ക് വന്ന് ഒരൊറ്റ ഇടിയിടിച്ചു എൻ്റെ ബൈക്കിൻ്റെ കാറിൻ്റെ ബമ്പറിലേക്ക് വാഗണറില് പാവം കാറല്ലേ അതിൻ്റെ രണ്ട് സൈഡിൽ ഈ ബമ്പർ രണ്ട് സൈഡിലൂടെ ബെൽഡ് ഞാൻ മിറിക്കൂടെ നോക്കുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി എന്ന് മനസ്സിലായി പത്തേഴായിരം രൂപ പത്തേഴായിരം എന്ന് പറഞ്ഞാൽ പതിനേഴായിരം അല്ല അവർ ഏഴായിരം എണ്ണായിരം രൂപയോളം പോയി ഒരു നിമിഷം കൊണ്ട് അവരത് നന്നാക്കുക അല്ല അവർ പറയും ഇത് മാറിയിടണോ അത് സ്ക്രൂ പറ്റിയിട്ട് അങ്ങനെയൊക്കെ പറയുള്ളു അപ്പോൾ ഈ ഇടിച്ച ഇരിച്ചയാൾ എൻ്റെ ഒപ്പം വന്ന് വണ്ടി നിർത്തി സൈഡിൽ എല്ലാവരും നിർത്തിയേക്കുവാണ് അത് ട്രാഫിക് ബ്ലോക്കായി കിടക്കുക അപ്പൊ ഞാൻ വിൻഡോ കാത്തിട്ട് വിനോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു നല്ല സ്നേഹമായിട്ട് ചോദിച്ചു പക്ഷെ ഉള്ള ഇങ്ങനെ തിളക്കുന്നുണ്ട് പക്ഷേ വെള്ളവസ്ത്രമാണല്ലോ അങ്ങോട്ട് പ്രശ്നമുണ്ട് വെള്ളവസ്ത്രം ഇട്ടാൽ അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ പറഞ്ഞു ബ്രേക്ക് കിട്ടില്ല സാറെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു രണ്ടു ലക്ഷം രൂപ ബൈക്ക് മേടിച്ചിട്ട് അതിൻ്റെ കൂടെ ഒരു ബ്രേക്ക് തന്നില്ലായിരുന്നെന്ന് ചോദിച്ചു ഇത് ചോദിച്ചു കഴിഞ്ഞപ്പം എൻ്റെ ഉള്ളിലിരുന്ന് കർത്താവിൻ്റെ ആത്മാവ പറഞ്ഞു നീ ആരുടെ രാജുവാ സ്ഥാപിക്കുന്നു ഞാൻ അന്നേരം മനസ്സിലാകുന്നു ഞാൻ ചത്തിട്ടില്ല ഈ സാധനം ചാകുകയല്ല ഞാൻ പറഞ്ഞു കർത്താവ് ഞാൻ മരിച്ചു ഇതാണ് കൺഫഷൻ നമ്മൾ എഗൈൻ ആൻഡ് എഗൈൻ വി കൺഫസ് ഐ ഡൈഡ് ഐ ഡൈഡ് വീണ്ടും കാണുന്നു കാഴ്ചയിൽ നോക്കിയാൽ ഇതെല്ലാം ഉണ്ട് പക്ഷെ നമ്മൾ വിശ്വസിക്കുക കർത്താവെ ഞാൻ മരിച്ച ആണ് കാണാത്ത കാര്യങ്ങളിലുള്ള നിശ്ചയം ഞാൻ കണ്ടില്ല ഞാൻ ക്രൂശി മരിക്കുന്നത് ഞാൻ ക്രിസ്തുവിൽ ആയതും ഞാൻ കണ്ടില്ല കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ് ഫെയ്ത്ത് ഞാൻ കൺഫൂസ് ചെയ്തു കർത്താവ് ഞാൻ മരിച്ചു നീൻ്റെ കണ്ണൂടെ നോക്കട്ടെ അപ്പോൾ നോക്കിയപ്പം ഏഴായിരം രൂപയുടെ ബമ്പറ് ഒരു ഒരു ഭൂമി മുഴുവൻ കൊടുത്താലും ലോകത്തേക്കാളും വിലയുള്ള ഒരു ആത്മാവിൻ്റെ മുമ്പിൽ നിൽക്കുന്നു കർത്താവ് നോക്കുവാണെങ്കിൽ എന്തിനാ വില ആ ആത്മാവിനാ ഞാൻ അവനോട് എനിക്ക് ഭയങ്കര വിഷമം തോന്നി ഞാനോട് പറഞ്ഞു എന്ന് പറഞ്ഞു കൈ കാണിച്ചു അവന് ഭയങ്കര സന്തോഷമായിപ്പോയി അവിടെയാണ് കർത്താവിൻ്റെ ജീവൻ ഒരു നിമിഷത്തേക്ക് ഞാൻ മരിക്കാൻ കാത്തിരിക്കുക വെൻ ഐ സേ ഐ ഡൈഡ് അവൻ്റെ മരണത്തോട് ഞാൻ എപ്പോൾ ഏകീകരിക്കുന്നു ആ സമയത്ത് ആത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ക്രിസ്തുവിൻ്റെ ജീവൻ്റെ പുതുക്കത്തിലേക്ക് നമ്മൾ ആ സെക്കൻഡിൽ തന്നെ കഴിഞ്ഞുണ്ട് നാളുകൾക്ക് ശേഷം ഇപ്പം ഞാൻ ജയിച്ചല്ലേ ഇപ്പം എങ്ങനെയുണ്ട് ആളും എടുക്കാനായി ഒരു രണ്ട് വർഷം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ കാറുമായിട്ട് തോപ്പമ്പടി നമ്മുടെ എറണാകുളത്ത് ഞങ്ങൾ താമസിക്കുന്ന വീടിന് കുറച്ച് മുമ്പിൽ ഒരു ടീ ജംഗ്ഷൻ ഉണ്ട് ടീ ജംഗ്ഷൻ ഉണ്ടെങ്കിൽ വരുമ്പോൾ ഒരു ഓട്ടോറിക്ഷ ടീയുടെ കാരിൽ കൂടെ കയറി വന്ന് എൻ്റെ തലയിലേക്ക് വരുവാണ് ഇങ്ങനെ വന്നിട്ട് എൻ്റെ കാർ കാറിങ്ങ് പോകലും അയാൾ പുറകിൽ കൂടെ വന്ന് ഒരച്ചോണ്ടങ്ങ് പോയിട്ട പുട്ട പുനാൻ സൗണ്ട് കിട്ടും ഞാൻ പെട്ടെന്ന് ഇറങ്ങി ഇടങ്ങി ചോദിച്ചു എന്ത് പറ്റിയെന്ന് ചോദിച്ചു അന്നേരം പുള്ളി പറഞ്ഞു സ്റ്റിയറിംഗ് പിടിച്ചിട്ട് ശരിക്ക് തിരിഞ്ഞില്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഓക്കെ സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഞാൻ അങ്ങ് തിരിച്ച് വണ്ടിയൊക്കെ കയറാൻ ഡോറ് തുറന്നു അപ്പോൾ ഒന്ന് ആലോചിച്ചിരിക്കും ഞാൻ നന്നായിട്ടുണ്ടോ നന്നായിട്ടുണ്ടല്ലോ പക്ഷേ നന്നായില്ല കാരണം എന്നെ കുത്താനുള്ള കുന്തം അതിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നുള്ളൂ ഈ ഓട്ടോയുടെ പുറകിൽ യാത്ര ചെയ്തുകൊണ്ട് വന്നിരുന്ന ഒരു ആള് എന്നോട് പറയുക താനൊക്കെ റോട്ടി കൂടെ വണ്ടി ഓടിക്കുമ്പോൾ നോക്കി ഓടിച്ചു കൂടാൻ പ്രിയ സഹോദരങ്ങളെ എന്റെ ഉള്ളിൽ ചത്തു കിട ചത്തു പണ്ടേ പോയിന്ന് വിചാരിച്ച സാധനങ്ങളെല്ലാം അവിടെ കിടന്ന് ഞെരിപി ഞെളിപിരി കൊള്ളും ഞാൻ കണ്ടു രണ്ടു വർത്തമാനം പറ പക്ഷെ അവിടെ കുറെ ഞാൻ പാടുവിട്ടു ആ ആദ്യത്തേനേക്കാളും പാടുവിട്ടു അന്ന് അത്രയും എളുപ്പമില്ല എളുപ്പമായിരുന്നു പക്ഷെ ഇന്ന് കുറേ പാടു അവൻ പോകുന്നവരെ എനിക്ക് ഒരു കൃപേം വന്നില്ല ഞാൻ വണ്ടി കർത്താവേ ഞാൻ ഇപ്പോഴും ഇത്രയും പ്രസംഗിച്ച ശേഷവും എൻ്റെ ഉള്ളിൽ ഇത് വരുവാണല്ലോ പ്രിയ സഹോദരങ്ങൾ ദിസ്ഇസ് എ ലൈഫ് ലോങ് സ്ട്രഗിൾ ഓഫ് ഹോളിനെസ് കർത്താവിൽ നടക്കുക എന്ന് പറയുന്ന ഓരോ നിമിഷവും നമ്മൾ പിടിച്ചു മേടിക്കേണ്ടതാണ് അവൻ്റെ മരണത്തോടുള്ള ഞാൻ അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞാൽ കർത്ത കർത്താവേ ഞാൻ തെറ്റിപ്പോയി എൻ്റെ പഴയ ജഡം ഇതിനെ വിശ്വാസത്തിൽ മരണത്തോടെ ഏൽപ്പിക്കാൻ കഴിഞ്ഞില്ല ഏക അനദർ അനന്തര ചാൻസ് കർത്താവ് എനിക്ക് അടുത്ത ചാൻസ് ഇങ്ങനെ നമ്മൾ ഈ സ്ട്രഗിൾ ദാറ്റ് ആ മരണത്തോട് നമ്മൾ അനു അനുദിനം അനുരൂപപ്പെടാതെ വി ആർ നോട്ട് ഗോയിങ് ടു ബി വിക്ടോറിയസ് നമ്മൾ ജയിക്കണമെങ്കിൽ ആ പഴയ ജലം നമ്മളിൽ ചത്ത് തീരണം